പതിറ്റാണ്ടുകളായുള്ള സ്ത്രീയുടെ കുടുംബത്തിനകത്തെ അധ്വാനത്തെ തൊഴിലായി അംഗീകരിക്കാൻ സമൂഹം തയ്യാറാണോ എന്ന ചോദ്യത്തിൽ കാലങ്ങളായി സംവാദങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീ ചെയ്യുന്ന വീട്ടുജോലി ഭർത്താവിന്റെ ഓഫീസ് ജോലിക്ക് തുല്യമാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നു. കുടുംബത്തിന് വേണ്ടി വീട്ടുജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് പ്രതിഫലം നൽകിയാൽ അവർക്ക് നൽകുന്ന തുക ഇന്ത്യയുടെ GDPയുടെ 7.5% തുല്യമായിരിക്കും. തൊഴിലാളിയുടെ അധ്വാനത്തെ മാനിക്കുന്ന മെയ് ദിനത്തിൽ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ ലീവ് അനുവദിക്കുന്നുണ്ട്. ഈ ലീവും തൊഴിലാളി എന്ന പദവിയും ഗാർഹികാധ്വാനം ചെയ്യുന്ന സ്ത്രീക്ക് ലഭ്യമാണോ എന്ന ചോദ്യം ഈ മെയ് ദിനത്തിലും ആവർത്തിക്കുകയാണ്.
മെയ് ദിനം എന്നത് നമ്മുടെ തൊഴിലാളി ദിനം കൂടിയാണല്ലോ. പക്ഷേ നമ്മൾ ചില തൊഴിലാളികളെ നമ്മൾ വിസ്മരിച്ച് പോകുന്നുണ്ട്. അത് വീട്ടിലെ തൊഴിലാളികളാണ്, വീട്ടുപണി ചെയ്യുന്ന സ്ത്രീകളായിട്ടുള്ള തൊഴിലാളികളാണ്. അവരെ പരിഗണിക്കേണ്ടതുണ്ടെന്നുള്ളത് സുപ്രീം കോടതി ഒരിക്കൽ പറയുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായ തമിഴ്നാട് സർക്കാർ ഈ വീട്ടുപണി ചെയ്യുന്ന സ്ത്രീകൾക്ക്, അതായത് വീട്ടിലെ കാണാപ്പണി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഒരു പ്രതിഫലം പ്രഖ്യാപിച്ചിരുന്നു. നമ്മുടെ ഇപ്പം കേരളത്തിൽ ഇപ്പോഴും അതൊരു ചർച്ചാ വിഷയമേ അല്ല. സ്ത്രീകളിപ്പം വീട്ടിലെ പണിയും ചെയ്യണം, ജോലിയും ചെയ്യണം. അതായത് പുറത്തിറങ്ങി സർക്കാർ ജോലിയോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഫേമിലെ ജോലിയോ അങ്ങനെ ജോലികൾ സ്ത്രീകൾ ചെയ്യണം. അവ രണ്ട് തരം പണികളാണ്, പുറത്തുള്ള പണിയും വീട്ടിലുള്ള പണിയും. അപ്പം ആ രീതിയിൽ സ്ത്രീകളെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആലോചിക്കുന്നത് ഈ മെയ് ദിനത്തിന് ഏറ്റവും ഉചിതമായിരിക്കുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
90കളിൽ ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തു വന്നപ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞത്, പ്രത്യേകിച്ച് തൊഴിലാളി ദിനമെന്ന് പറഞ്ഞാൽ എപ്പോഴും പുരുഷന്മാരുടെ ദിനമായിട്ടാണല്ലോ കണ്ടിട്ടുള്ളത്. പുരുഷ തൊഴിലാളി ദിനം എന്നുള്ളത് ഒരു സാധനമാണല്ലോ.
ഉം. ഉം, ഉം.
കാരണം ഇവരൊരിക്കലും സംഘടിതരായിരുന്നില്ലല്ലോ. മറ്റ് വർക്ക് ചെയ്ത് മത്സ്യത്തൊഴിലാളികളായിരുന്നാലും അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വർക്ക് ചെയ്ത അന്ന് ഡൊമസ്റ്റിക് വർക്കേഴ്സ് വലിയ രീതിയിൽ ഓർഗനൈസ്ഡും ആയിരുന്നില്ല.
ഉം. ഉം, ഉം.
അപ്പം ടൈലറിംഗ് വർക്ക് ചെയ്യുന്ന പിന്നെ സ്ത്രീകളായിരുന്നാലും ഓർഗനൈസ്ഡ് ആയിരുന്നില്ല. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊരു ഈക്വൽ വേതനം എന്നുള്ള രീതിയിൽ എന്തുകൊണ്ട് കേരളത്തിൽ ഇത് നടപ്പിലാകുന്നില്ല എന്നുള്ളൊരു ചർച്ച നടത്തുകയും ആ ചർച്ചയുടെ പശ്ചാത്തലത്തിലാണ് എന്തുകൊണ്ട് നമ്മൾ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ, സ്ത്രീകളുടെ, കുടുംബങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ നമ്മുടെ തൊഴിൽ മീൻസ് അവരുടെ എഫേർട്ടിനെ നമ്മൾ എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ചർച്ച വന്നു.
ഉം.
അപ്പോഴത്തേക്കുമാണ് ഈ വീട്ടു ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അടുക്കള ജോലി ചെയ്യുന്ന, വീട്ടുജോലി ചെയ്യുന്ന, വീട്ടുജോലി എന്ന് പറഞ്ഞാൽ ഇവര് ഇതെല്ലാം 24 മണിക്കൂർ ഒരു ദിവസം ഉണ്ടെങ്കിൽ 18 മണിക്കൂറിലേറെയും നമ്മൾ പിന്നെ വീട്ടുജോലിക്കായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അത് കുക്കിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ക്ലീനിങ് ആയിരിക്കണം, അല്ലെങ്കിൽ കുട്ടികളെ പരിപാലിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ബാക്കിയുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഈ ഒരു ചർച്ച വന്നിരുന്നുവെങ്കിലും പക്ഷേ ഇതൊരു മെയിൻ സ്ട്രീം ഫെമിനിസ്റ്റുകൾ ചർച്ച ചെയ്യപ്പെട്ടത് കൊണ്ടാണോ എന്ന് അറിയത്തില്ല, പിന്നെ അത് ഫോളോ അപ്പ് ചെയ്തിട്ടില്ല.
സംഘടിതരും അസംഘടിതരും ദിവസവേതനക്കാരും കരാർ തൊഴിലാളികളുമായ എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും നാം ആശംസകൾ നേരുകയും ഒരു ദിവസം തൊഴിലാളി ദിനമായി അവധി കൊടുക്കുകയും ചെയ്യുമ്പോൾ ഈ പരിഗണനയിലൊന്നും വരാത്ത ഒരു വിഭാഗം നമ്മുടെ ഇടയിൽ നമ്മളോടൊപ്പം തന്നെയുണ്ട്. തൊഴിലാളി എന്ന പരിഗണന അവർക്കില്ല. അവർ അസംഘടിതരാണ്. അവർക്ക് ഈ പറയുന്ന തൊഴിൽ നിയമങ്ങളൊന്നും ബാധകമല്ല. ഒരു അവധി ദിനം പോലുമില്ലാത്ത ആ ഒരു വിഭാഗം, നമ്മൾ വീട്ടമ്മമാരെന്ന വിളിപ്പേരിൽ മുമ്പറിയപ്പെട്ടിരുന്നവർ ഇന്നവർ ഹോം മേക്കേഴ്സാണ്. ആ ഒരു പദവി അവർക്ക് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ തൊഴിലവകാശങ്ങളോ തൊഴിൽ നിയമങ്ങളോ കൂലിയോ ഒന്നും അവർക്ക് ബാധകമല്ല. ഈ തൊഴിലാളി ദിനത്തിൽ നമുക്ക് അവരെക്കുറിച്ച് കൂടി ചിന്തിക്കുകയും അവരെ പരിഗണിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
വീട് എന്ന് പറഞ്ഞാൽ അത് നിലനിർത്തേണ്ടത് ഒരു സ്ത്രീയുടെ അമ്മയായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അത് ആ പെണ്ണിന്റെ മാത്രം കടമയായിട്ടാണ് കാണുന്നത്.
അതെ.
അല്ലാണ്ട് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാമെന്നുള്ളതും കൂടിയല്ല, കടമയായിട്ട് തന്നെയാണ്, ഡ്യൂട്ടിഫുൾ ആയിട്ട് അത് നിർവഹിക്കണം എന്നുള്ളതാണ്. അത് അവർ ചത്ത് കിടന്നാലും അത് ചെയ്യണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് പൊതുവേ ഉണ്ട്.
അതെ. ഉം.
അതേസമയം തന്നെ അതൊരു കടമയായിട്ട് മാറുമ്പോ അത് തൊഴിലല്ലല്ലോ.
ഉം.
കടമയിൽ വരുന്ന വെച്ചാൽ അങ്ങനെ അതൊരു പെയ്ഡ് ആയിട്ട് വരുന്ന സാധനം മാത്രമേ നമുക്ക് തൊഴിലായി കാണാൻ പറ്റുന്നുള്ളൂ.
അതെ.
അപ്പൊ പേയ്മെന്റ് ഇല്ലാത്ത ഒന്നും അത് നമ്മളെ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും കുടുംബം എന്ന മഹത്തായ സ്ഥാപനത്തിന്റെ പരിപാലനത്തിന്റെയും വേണ്ടി സ്ത്രീ ആവശ്യം ചെയ്യേണ്ടുന്ന ഒരു ഡ്യൂട്ടി ആയിട്ട് മാത്രമേ അതിനെ കാണുന്നുള്ളൂ. അതല്ലെങ്കിൽ അതിലെന്തോ തകരാറുണ്ട്, ആ സ്ത്രീക്ക് എന്തോ പ്രശ്നമുണ്ടെന്നുള്ളതാണ്. അപ്പൊ നമ്മള് ഇത് നമ്മള് ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര പ്രശ്നക്കാരിയായ ഒരു സ്ത്രീയാണ്.
ആ. ഉം.
സഹജീവികളായിട്ടുള്ള മറ്റു പുരുഷന്മാരോട്, അത് ഭർത്താവിനോടോ മക്കളോടോ ആങ്ങളോടോ ഒക്കെ നമ്മള് വീടിന്റെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചാൽ തന്നെ അവർ ഇറിറ്റേറ്റിംഗ് ആണ്, ആ സ്ത്രീ ഇറിറ്റേറ്റിംഗ് ആണ്. പിന്നെ.
അധ്വാനം എന്ന് പറഞ്ഞത് തന്നെ നമ്മൾ ആത്മാഭിമാനമായിട്ട് റിലേറ്റഡ് ആണ്.
അതെ. ഉം.
അധ്വാനിച്ച് നമ്മൾ വേർപ്പ് കൊണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് ആത്മാഭിമാനമായിട്ട് വളരെ റിലേറ്റഡ് ആണ്.
ഉം.
അപ്പൊ ഇത് ആത്മാഭിമാനമില്ലായ്മയാണ് പെണ്ണിന്റെ അഭിമാനം, ആത്മാഭിമാനമായിട്ട് നമ്മൾ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ആദ്യം മുതൽ തന്നെ എച്ചിലെടുക്കാനും പാത്രം കഴുകാനും മറ്റുള്ളവരുടെ വിഴുപ്പലക്കാനും ഒക്കെ അതൊരു തൊഴിലല്ല, കടമയാണെന്നാണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
അതെ.
അപ്പൊ കടമയിൽ നിന്ന് തൊഴിലിലേക്കുള്ള ദൂരം ഇനിയുമുണ്ട്.
ഉം.
അത് അവരെ ആദ്യം ഇത് എന്റെ കടമ എന്നുള്ളതല്ല, ഇതൊരു ജോലിയാണ്, ഞാൻ ഈ ജോലി ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ആർക്കും മനസ്സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റില്ല. എന്നൊരു ഹോം നേഴ്സിന് പോലും 10-20,000 രൂപ ശമ്പളം കിട്ടുമ്പോ ഭാര്യ എന്ന് പറഞ്ഞിട്ട് വീട്ടിലെടുക്കുന്ന പണിക്ക് ഒരു പൈസ പോലും ഇല്ലാതെ അത് സേവനമായിട്ടും കടമയായിട്ടും കാണുന്ന അവസ്ഥ ആദ്യം അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിനുള്ള അവയർനെസ് വ്യാപകമായിട്ട് കൊടുക്കണം. ലോക തൊഴിലാളി ദിനത്തിൽ നമ്മളും ഉൾക്കൊള്ളണം അത് എന്ന് സ്ത്രീകൾ ചിന്തിക്കുകയും അങ്ങനെ ഒരു അവയർനെസ് വ്യാപകമായിട്ട് പരസ്പരം കൊടുക്കുകയും സർക്കാരൊക്കെ അതിന് തയ്യാറാവുകയും വേണം.
വീട്ടിലെ സ്ത്രീ ജോലി ചെയ്യുന്നതിന് ഒരു മണിക്കൂർ കണക്കൊന്നുമില്ല, 8 മണിക്കൂറിന്നോ 10 മണിക്കൂറിന്നോ ഒന്നുമില്ല. എത്ര മണിക്കൂറാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്? ഞാൻ തന്നെ ഇപ്പൊ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ രാത്രി കിടന്നിട്ട് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴാണ് ആലോചിക്കണത്, ഓ കടല വെള്ളത്തിലിട്ടിട്ടില്ലേ ഉള്ളൂ.
ഉം.
ഇത് ഒരിക്കലും വേറൊരാളും വീട്ടിൽ ചിന്തിക്കില്ല, നാളത്തെ കറി എന്താണ് വെക്കേണ്ടത് അല്ലെങ്കിൽ നാളെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്നുള്ളത് വേറെ ഒരാളുടെയും തലയിൽ ഓടേണ്ടാത്ത ഒരു കാര്യമാണ് അല്ലെ. അപ്പൊ നമ്മളൊരു മറവി തന്നെ പിറ്റേ ദിവസം നമ്മളെ പ്ലാനിങ്ങിനെ തകിടം മറിക്കും.
അതെ അതെ. ഉം ഉം.
അപ്പൊ ഒരു മറക്കാൻ പോലും അവകാശമില്ലാത്തവരാണ് ഒരു ഹോം മേക്കർ ആയിട്ടുള്ള സ്ത്രീ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ.
അതൊരു അധ്വാനം എന്നുള്ളതും കൂലി എന്നുള്ളതിനപ്പുറത്ത് ഒരു ആരോഗ്യകരമായ സമൂഹങ്ങളും കുടുംബങ്ങളും ഉണ്ടാവാന്നതിന്റെയും കൂടി ഘടകങ്ങളിലേക്ക് ഇതിന്റെ ചർച്ച പോണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പറയുന്ന കാര്യം നമ്മൾ അഡ്രസ് ചെയ്യപ്പെടാതെ പോയിരുന്നാൽ ഇക്വാലിറ്റി എന്നൊരു സാധനം നമുക്കൊരിക്കലും നടക്കത്തില്ല. സ്ത്രീ പുരുഷ തുല്യത എന്നുള്ളൊരു സാധനം ഒരിക്കലും നടപ്പിലാവില്ല.
ഉം.
മാത്രമല്ല, നമുക്കറിയാം സ്ത്രീയുടെ സ്വയം പര്യാപ്തത എന്ന് പറഞ്ഞാൽ അവളുടെ ജോലി തൊഴിലും അവളുടെ വേതനം വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം.
ആ വേതനം ലഭിക്കാതെ നിൽക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചും തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ അവൾ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുക്കാൻ പലപ്പോഴും കഴിയാതെ പോകുന്നുണ്ട്. അതിന് ഏറ്റവും ബേസ് എന്ന് പറയുന്നത് വീട്ടിൽ തന്നെയാണ്.
ഉം ഉം.
ഭർത്താവ് വരുമാനം കൊണ്ടുവരുന്നു, അതുകൊണ്ട് അവര് ഈ ഭാര്യ എല്ലാം കേട്ട് അനുസരിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞാൽ ഭർത്താവ് കൊണ്ടുവരുന്ന വരുമാനത്തിന്റെ ഏറെ അതിനേക്കാൾ എത്രയോ ഏറെയാണ് എന്ന് പറയുക ശമ്പള ഇനത്തിൽ നോക്കുകയാണെങ്കിൽ അതിൽ ഇരട്ടിയുടെ ഇരട്ടി ശമ്പളം കിട്ടേണ്ട ജോലിയാണ് ഈ സ്ത്രീ ചെയ്യുന്നത്.
ഗൃഹനാഥകളായ സ്ത്രീകൾക്ക് വേതനം നൽകുന്ന രീതി പല വികസിത രാജ്യങ്ങളിലും ഉണ്ട്. കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും അത്തരം ചർച്ചകൾ നടന്നിട്ടുമുണ്ട്. അത് ആര് വേതനം കൊടുക്കണം എന്നുള്ള കാര്യത്തിലും ചർച്ചകൾ നടത്തുന്നുണ്ട്. സർക്കാരാണോ അത് കൊടുക്കേണ്ടത് അതോ കുടുംബത്തിലെ പുരുഷനാണോ എന്നതും ചർച്ചാ വിഷയമായി വന്നിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ വേതനം നിശ്ചയിക്കണം, അത് രേഖപ്പെടുത്തണം എന്നതല്ലാതെ അതിനുള്ള കൂലി സർക്കാർ കൊടുക്കുന്നതോ അല്ലെങ്കിൽ കുടുംബത്തിലെ പുരുഷൻ കൊടുക്കുന്നതോ അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം ഇന്ന് സ്ത്രീ പുരുഷ ബന്ധങ്ങൾ ജനാധിപത്യവൽക്കരിക്കപ്പെടാത്ത സമൂഹത്തിൽ ഗാർഹികാധ്വാനം, അതുപോലെ മുതിർന്നവരുടെയും കുട്ടികളുടെയും ഒക്കെ ശുശ്രൂഷ, കുട്ടികളെ വളർത്തൽ, ഇത് മുഴുവൻ സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്തമായി കരുതപ്പെടുന്ന ഒരു സമൂഹത്തിൽ ഈ രീതിയിൽ അവർക്ക് കൂലി കൂടി കൊടുക്കേണ്ടി വരുമ്പോൾ അത് അവരിൽ കൂടുതൽ അടിച്ചേൽപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കൂലി കൊടുത്തുകൊണ്ട് വീണ്ടും ഗാർഹികാധ്വാനത്തിലേക്ക് അല്ലെങ്കിൽ ഗാർഹിക അടിമത്തത്തിലേക്ക് തളച്ചിടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സ്ത്രീകൾ ഗാർഹിക അടിമത്തത്തിൽ നിന്ന് മോചനം നേടി സാമൂഹികാധ്വാനത്തിൽ പങ്കാളികളാവുകയാണ് വേണ്ടത്. അതിനാണ് അവർ വിദ്യാഭ്യാസം നേടുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയും തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ആണ് വേണ്ടത്. അതിന് യഥാർത്ഥത്തിൽ കുടുംബത്തിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും സ്ത്രീയും പുരുഷനും തുല്യമായി ചെയ്യേണ്ടതാണ് എന്നുള്ളത്, അല്ലെങ്കിൽ തൊഴിൽ തുല്യമായി പങ്കുവെക്കപ്പെടേണ്ടത്, തുല്യമായ ഉത്തരവാദിത്തം ഉണ്ട് എന്ന് തീരുമാനിക്കപ്പെടുകയാണ് വേണ്ടത്.